കോഴിക്കോട്ടേക്ക്. Kerala ത്തിൽ പലയിടത്തും പലസ്തീൻ ഐക്യദാർഢ്യ റാലിയുടെ മറവിൽ ഭാരതവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കി മുസ്ലിം സംഘടനകൾ. കോഴിക്കോട് കുറ്റ്യാടിയിൽ നടന്ന പലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ നരേന്ദ്രമോദിക്കെതിരെയും സംഘപരിവാർ പ്രസ്ഥാനത്തിനെതിരെയും വിദ്വേഷ മുദ്രാവാക്യം ഉയർന്നതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. അതേസമയം കായികമേളയുടെ സമ്മാനദാന ചടങ്ങ് പലസ്തീൻ പതാകയുമായി നിൽക്കുന്ന കുട്ടികൾക്കൊപ്പം ഷാഫി പറമ്പിൽ നിൽക്കുന്നതിലും വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. അനഘ അർഷൻ ചേരുന്നു. അനഘ, പലസ്തീൻ ഐക്യദാർഢ്യം എന്നാണ് പറയുന്നത്, പക്ഷേ ഇത് ഹമാസിനെ പൂർണ്ണമായും പിന്തുണക്കുന്ന ഒരു സമീപനം ആണ് Kerala ത്തിലെ മുസ്ലിം സംഘടനകൾ. മാത്രമല്ല, Congress, Muslim League, C P M, Kerala ത്തിലെ എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ഈ ഹമാസ് ഹമാസിനെ അനുകൂലിച്ച് കൊണ്ടാണ് റാലികൾ സംഘടിപ്പിക്കുന്നത്. Kerala ത്തിലെ വിവിധ ഭാഗങ്ങളിൽ അത്തരത്തിലുള്ള റാലികൾ സംഘടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പലസ്തീൻ പതാകയുമായി ഒരു കായികമേളയുടെ സമ്മാനദാന ചടങ്ങിൽ പലസ്തീൻ പതാകയുമായിട്ട് നിൽക്കുന്ന കുട്ടികൾ തൊട്ടപ്പുറത്ത് വടകര എം പി ഷാഫി പറമ്പിലും ഉണ്ട്. നമുക്കറിയാവുന്ന പോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയിട്ടുള്ള നാടകങ്ങൾ ആടിത്തിമർക്കുകയാണ് കോൺഗ്രസും മുസ്ലിം ലീഗും സി പി എമ്മും ഒക്കെ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയല്ലേ ഇതിനെ കാണേണ്ടത്?
തീർച്ചയായും അനിൽ നമ്പ്യാർ, Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കോഴിക്കോട്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഹമാസ് അനുകൂല പാലസ്തീൻ ഐക്യദാർഢ്യ റാലികൾ നിരന്തരം നടക്കുന്നുണ്ടായിരുന്നു. ഇത്തരം ഹമാസ് അനുകൂല ഐക്യദാർഢ്യ റാലികളിൽ നിന്ന് പൊതുവെ ഉയരുന്ന മുദ്രാവാക്യം അത് ഉയരേണ്ടത് ഇസ്രയേലിനെതിരെയാണ് ഇത്തരത്തിലുള്ള ഐക്യദാർഢ്യ റാലികളിൽ നിന്ന് മുദ്രാവാക്യങ്ങൾ ഉയരേണ്ടത്. പക്ഷേ ഈ കുറ്റ്യാടിയിൽ നടന്ന ഹമാസ് അനുകൂല ഐക്യദാർഢ്യ റാലി, പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ നിന്നുയർന്നത് നമ്മുടെ രാജ്യത്തെ, ഭാരതത്തെ അപമാനിച്ചുകൊണ്ടും അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലും അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്കെതിരെയും അവഹേളിക്കുന്ന രീതിയിലുമുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു കുറ്റ്യാടിയിൽ നടന്ന ഇത്തരത്തിൽ പാലസ്തീൻ ഹമാസ് അനുകൂല പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ നിന്ന് ഉയർന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇതിനെതിരെ ആ പ്രദേശത്ത് നിന്നുണ്ടായിരുന്നു, ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. ഈ പ്രതിഷേധം കഴിഞ്ഞതിന് തൊട്ടടുത്ത നിമിഷം തന്നെ ബി ജെ പിയും ഇതിനെതിരെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഈ ബി ജെ പി അടക്കം ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമുണ്ട്, ഇത്തരത്തിൽ പാലസ് ഹമാസ് അനുകൂല പാലസ്തീൻ ഐക്യദാർഢ്യ റാലികളാണ് നടക്കുന്നത്, ഈ റാലി അത് ഇസ്രയേലിന് എതിരെയാണ് ഉണ്ടാകേണ്ടത്, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഉയരേണ്ട മുദ്രാവാക്യങ്ങൾ അത് ഇസ്രയേലിനെതിരെയാണ് ഉയരേണ്ടത്. പക്ഷേ എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും അതുപോലെ തന്നെ സംഘപരിവാർ പ്രസ്ഥാനത്തിനെതിരെയും ഒക്കെ നീളുന്നത് എന്നൊരു ഗുരുതരമായ അല്ലെങ്കിൽ ഒരു വലിയ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. മാത്രമല്ല, ഇസ്രയേൽ ഉ- ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണത്തിനുള്ള ആഹ്വാനം, അത് മദ്രസകളിൽ പോലും ഇത്തരത്തിലൊരു ക്ലാസ് എടുക്കണമെന്നുള്ള ആഹ്വാനം, അങ്ങനെ നിരന്തരം ഇത്തരത്തിലുള്ള ആഹ്വാനങ്ങൾ നടക്കുന്നുണ്ട് എന്നതാണ്. പക്ഷേ ഇത്തരം ഐക്യദാർഢ്യ റാലികളിൽ പാലസ്തീൻ പതാക ഉയർത്തുന്ന മറ്റൊരു കാര്യവും ഈ കോഴിക്കോട്ട് വിവിധ ഇടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ വടകര എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിൽ ഈ സ്കൂൾ കായികമേളയിൽ സമ്മാനം വാങ്ങുന്ന ഈ കുട്ടികൾ, ഈ മൂന്ന് കുട്ടികൾ വിക്ടറി സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് അവർ ഉയർത്തേണ്ടത് ദേശീയ പതാകയാണ്.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
പക്ഷേ അവരുടെ കയ്യിലുള്ളത് പാലസ്തീൻ പതാകയാണ്. അപ്പോൾ അത് അത് അവർക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയാണ് ഈ വടകര എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിൽ ചെയ്തിരിക്കുന്നത് എന്നാണ് പൊതുവെയുള്ള ഒരു നിയമം എന്ന് പറയുന്നത്. ഏതൊരു രാജ്യത്തും ആ രാജ്യത്ത് ഇത്തരത്തിലൊരു മറ്റൊരു രാജ്യത്തെ പതാക ഉയർത്തുകയാണെങ്കിൽ ആ രാജ്യത്തെ പതാക കൂടി അവിടെ ഉണ്ടാകണം എന്നൊരു ചട്ടമുണ്ട്, എന്നൊരു നിയമമുണ്ട്. പക്ഷേ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു പാലസ്തീൻ ഐക്യദാർഢ്യ റാലികളിലും ഇത് പാലിച്ചിട്ടില്ല എന്നതാണ് വലിയ പ്രതിഷേധം അതിനെതിരെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉയരുന്നുണ്ട്. ഈ പാലസ്തീൻ പതാക അത്തരത്തിൽ മറ്റൊരു രാജ്യത്തിന്റെ പതാക ഈ ഭാരതത്തിൽ ഉയർത്തുമ്പോൾ അതിനൊപ്പം തന്നെ ദേശീയ പതാക ഉണ്ടാകണം എന്നതാണ്. പക്ഷെ അതൊന്നും തന്നെ പാലിക്കപ്പെടുന്നില്ല ഒരു തരത്തിലും. ഈ വടകര എം പി ഷാഫി പറമ്പിൽ അത് ചോദ്യം ചെയ്യുന്നു പോലുമില്ല എന്നുള്ളതാണ്. അതിനൊക്കെയുള്ള ഒരേ ഒരു ഉത്തരം എന്ന് പറയുന്നത് ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ അടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പാലസ്തീൻ ഐക്യദാർഢ്യ റാലികളിലും മറ്റുമൊക്കെ തന്നെ സി പി എമ്മിന്റെയും യു ഡി എഫിന്റെയും ഒക്കെ തന്നെ മുസ്ലിം ലീഗിന്റെയും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള പങ്കാളിത്തം ഉണ്ടാകുന്നത്. ഇത് മുതലെടുക്കുക തന്നെയാണ് Jamaat Islami, S D P I, Popular Front പോലുള്ള സംഘടനകൾ ചെയ്യുന്നത് എന്നതാണ്. എന്തായാലും ഇത്തരത്തിൽ നടക്കുന്ന ഈ ഹമാസ് അനുകൂല പാലസ്തീൻ ഐക്യദാർഢ്യ റാലികളിൽ ഇസ്രയേലിനെതിരെ ഉയരേണ്ടതാണ് മുദ്രാവാക്യം. ഈ ഭാരതത്തിന് ഒരു ഒരു രീതിയിലും ഭാരതത്തിനെതിരെയല്ല ഈ ഇത്തരത്തിലുള്ള ഐക്യദാർഢ്യ റാലികളിൽ നിന്ന് മുദ്രാവാക്യങ്ങൾ ഉയരേണ്ടത്. പക്ഷെ കുറ്റ്യാടിയിൽ നടന്ന ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഈ റാലിയിൽ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിനെതിരെയും മോദിക്ക് നരേന്ദ്രമോദിക്കെതിരെയും അതുപോലെ തന്നെ ഭാരതത്തിനെതിരെയും ഒക്കെ മുദ്രാവാക്യം ഉയരുന്നൊരു സാഹചര്യമുണ്ട്. ഇത് മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നത് യു ഡി എഫുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരാണ്. ഈ മുസ്ലിം ലീഗാണ്, ഈ മഹല്ല് കമ്മിറ്റിയാണ്, കുറ്റ്യാടി മഹല്ല് കമ്മിറ്റിയാണ് ഈ പ്രതിഷേധ ഈ പാലസ്തീൻ ഐക്യദാർഢ്യ റാലി കുറ്റ്യാടിയിൽ സംഘടിപ്പിച്ചത് എന്നതാണ്. എന്തായാലും ഇതിനെതിരെയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട് എന്നതാണ് അനിൽ നമ്പ്യാർ.
യെസ്, പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ ഭാരതവിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നു. നരേന്ദ്രമോദിയെയാണ് തെറിവിളിക്കുന്നത്. നരേന്ദ്രമോദിയെ എന്തിന് തെറിവിളിക്കുന്നു എന്നുള്ളതാണ്. അതിൽ നിന്ന് തന്നെ ഈ തെറിവിളിക്കുന്നവരുടെ ഉദ്ദേശ്യം എന്താണെന്ന് വ്യക്തമാണ്. പലസ്തീൻ ഐക്യദാർഢ്യം ഉണ്ട്, ഭാരതമടക്കമുള്ള രാജ്യങ്ങൾ പലസ്തീൻ ഐക്യദാർഢ്യം പുലർത്തുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള കോൺഗ്രസ്, അതുപോലെ മുസ്ലിം ലീഗ്, സി പി എം പോലുള്ള കക്ഷികൾ പരസ്യമായിട്ട് ഐക്യം പ്രകടിപ്പിക്കുന്നത് ഹമാസ്, ഭീകര സംഘടനയായ ഹമാസിന് ആണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇവരുടെ ഉള്ളിലിരിപ്പ് നമുക്ക് അറിയാവുന്നതാണ്. ദേശവിരുദ്ധതയാണ് ഇവരുടെയൊക്കെ മുഖമുദ്ര. അത് കൂടുതൽ കൂടുതൽ പ്രകടമാവുകയാണ് ഇത്തരം റാലികളിലൂടെ. അതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുകയാണ് നമ്മുടെ ഭരണകൂടം എന്നതും ഖേദകരമായിട്ടുള്ള വസ്തുതയാണ്.